ഹായ് ഫ്രണ്ട്സ്, ഒരു മറ്റൊരു യാത്ര വീഡിയോ ആണ് കാണിക്കുന്നത്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഞങ്ങളുടെ വഴിയൊക്കെ ഇപ്പോൾ ദേ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെ സി ബി വന്ന് മതിൽ ഒക്കെ ഉള്ളത് പൊളിച്ച് കളയുവാണ്. അവരുടെയൊക്കെ അനുവാദത്തോടു കൂടി തന്നെ ആണ് പൊളിക്കുന്നത്. ഇത്ര മീറ്റർ വീതി, ഇത്ര മീറ്റർ നീളമെന്ന് പറഞ്ഞു, വീതി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ വീതിക്ക് അനുസരിച്ചുള്ള മതിലുകളൊക്കെ പൊളിച്ച് ഇനി അവിടെ കല്ല് കെട്ടി കെട്ടാൻ പോവാണ്. അതിനെ പൊളിച്ചൊക്കെ കഴിഞ്ഞു. ഇവരുടെയൊക്കെ ഇത്രയും മതിലൊക്കെ പോയി. എല്ലാവരും സഹകരിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് നല്ല വിസ് വീതിയുള്ള ഒരു നല്ലൊരു റോഡ് ഞങ്ങൾക്കിവിടെ വരാൻ പോവുകയാണ്. ഒരു മിനി ഓട്ടോയൊക്കെ കയറാൻ പറ്റുന്ന സൈസിലേക്കായി മാറും.
നിനക്ക് വെറും അസൂയയാണ് ടീച്ചറിനെ പോലെ ട്രീ ഹൗസ് ഉണ്ടാക്കാൻ കഴിയാത്തോണ്ട്. അത് അവന്റെ തെറ്റല്ല.
ഇതാണ് രാവിലത്തെ, രാവിലെ ആറരയ്ക്ക് ഞാൻ പോയതെന്നാണ്.
നീ സ്വന്തമായി ഒരെണ്ണം ഉണ്ടാക്ക്, എന്നിട്ട് ഞങ്ങളെ വിട്ടേക്ക്.
രാവിലെ ആദ്യം അമ്പലത്തിൽ പോയിട്ടാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്.
പിന്നെ എന്തിനാ എപ്പോഴും ടീച്ചറുമായി വഴക്കുണ്ടാക്കുന്നത്?
അമ്പലത്തിലെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല.
അവൻ നിന്നെ എന്താണ് ചെയ്തത്?
ഞാൻ രാവിലത്തെയുള്ള കാഴ്ചകളാണ്.
സ്വന്തമായി ട്രീ ഹൗസ് ഉണ്ടാക്കാൻ ഞങ്ങളും നിന്നെ സഹായിക്കാം.
ആലപ്പുഴയിലോട്ടാണ് ഇന്ന് പോകേണ്ടത്.
അപ്പൊ അവൻ നമ്മളെ വെറുതെ വിടുമല്ലോ. പിന്നെ നമ്മുടെ ട്രീ ഹൗസ് ഓർത്ത് അവൻ വിഷമിക്കില്ലല്ലോ.
അതിന് ഞങ്ങളുടെ ഇവിടെയുള്ളൊരു ദേവീക്ഷേത്രത്തിൽ പോയി അതിന് ശേഷമാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ദേവി കല്ല് കെട്ടാൻ വേണ്ടിയിട്ട് മതിൽ പൊളിച്ച് ഇവിടെ ഇതൊക്കെ ഉണ്ടായല്ലോ, അവിടോട്ട് കല്ല് കെട്ടി അത് നികത്താൻ വേണ്ടിയിട്ടുള്ള കല്ലുകളൊക്കെ വന്ന് കിടപ്പുണ്ട്.
നിനക്ക് ഉറപ്പാണോ? അതിന് ഒരുപാട് സമയം വേണ്ടി വരും. ഈ വേനൽക്കാലം മുഴുവൻ.
അത് കെട്ടാനുള്ള ആൾക്കാർ വെള്ള തുണിയൊക്കെ ആകുമ്പം വരും. ഇതേ സൂര്യ ഉദയം നല്ല രസമുണ്ടല്ലേ? ആ വെട്ടം ഇങ്ങനെ നമ്മുടെ മണ്ടയ്ക്കോട്ടൊക്കെ രാവിലെ ആറരയൊക്കെ ആകുമ്പോൾ അടിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു സുഖമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല കത്തുന്ന വെയിലാകുമ്പോൾ നമ്മൾ ഓർക്കും മഴ പെയ്താൽ മതിയെന്ന്. ഇന്ന് മഴക്കാലമൊന്നും ഇല്ല. ചിലപ്പോൾ ഇതിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. പെയ്യുന്ന എപ്പോഴാണ് പറയാൻ പറ്റുന്നത്. രാവിലെ ബോട്ടൊക്കെ ഓടുന്നു, ഓടുന്ന ഓടാൻ തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. സീക്കുട്ടനാട് ബോട്ടാണ് അവിടെ പോയത്. ഇത് ദേ കല്ല് കെട്ടുന്ന കാഴ്ചകൾ. ഇത്ര ഇങ്ങനെ ഇങ്ങനെ അവർ കെട്ടി കെട്ടിയിടും. അവർ ഇന്നലെ കെട്ടിയിട്ടിട്ട് പോയതാണ്. ഇന്ന് ബാക്കി അവർ വന്ന് കെട്ടും. ഇവിടെ ഇതാണ് ഇതൊക്കെ കാഴ്ചകൾ. അവിടെ റിസോർട്ടുണ്ടായിരുന്നു. ആ റിസോർട്ടിൻ്റെ മതിലൊക്കെ പോയി റോഡ് വരുമ്പോൾ. ഇത് പിള്ളേർ നീന്താൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുന്നത്, സ്കൂളുകാർ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. വല പോലെ കെട്ടി വല കെട്ടിയിട്ട് നല്ല ട്രാക്ക് ക്രമീകരിച്ച് അവരെ നീന്തൽ പഠിപ്പിക്കുന്നതാണ്. Boys Saint Mary boys school, L P സ്കൂളുണ്ട്.
ചില കാര്യങ്ങൾ അല്ലേ?
സ്കൂളിൻ്റെ അവിടുത്തെ കാഴ്ചകൾ, പുറമേ നിന്നുള്ള കാഴ്ചകൾ. സ്കൂളിൻ്റെ ഈ മതിൽ പോകും. അതിന് വേണ്ടിയിട്ട് അപ്പുറത്ത് അവർ ഇതവർ പൊളിക്കും ജെ സി ബി വന്ന്. ഇനി അതിനപ്പുറത്തവർ അത്രയും വീതി വേണം. ആ വീതിക്ക് അവർ അളന്നിട്ടിരിക്കുക. അളന്ന് കല്ലിറക്കി ഇട്ടിട്ടുണ്ട്. ഇനി അവർ വന്ന് കല്ല് കെട്ടിയാൽ മതി. ആ മതിലൊക്കെ അപ്പം പോകും.
ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലപ്പുഴ ചെന്നുള്ള കാഴ്ചകളാണ്. ഞങ്ങൾ മുല്ലയ്ക്കൽ അമ്പലത്തിൽ കയറി. അവിടെ കയറി അപ്പോൾ ആനയെ കണ്ടു. ആനയെ കണ്ട് ദേവൂട്ടൻ അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. ഇത് മുല്ലയ്ക്കൽ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകൾ, പുറമേ നിന്നുള്ള കാഴ്ചകൾ, കാഴ്ചകൾ ഉള്ളിലേക്ക് ക്യാമറ ഒക്കെ പ്രവേശനം ഇല്ലെന്ന് തോന്നുന്നു, ഞാനെടുത്തില്ല. ഇത്രയും പുറകിലോട്ട് ഉള്ള കാഴ്ചകളാണ് എടുത്തത്, പുറത്തെ കാഴ്ചകൾ. ദേവൂട്ടൻ ആനേനെ കണ്ടിട്ട് ദേവൂട്ടന് പോരാൻ തോന്നുന്നില്ല. മുല്ലയ്ക്കൽ അമ്മേനെ എഴുന്നള്ളിക്കുന്ന ആനയാണ് ഉത്സവത്തിന്. ഇവിടെ എപ്പം വന്നാലും ആനയുണ്ട്, ആനയില്ലാത്തൊരു ദിവസം പോലുമില്ല. നമുക്ക് വേണമെങ്കിൽ അതിന് പഴമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. ഞങ്ങൾ പഴമൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. ഞങ്ങൾക്ക് അടുത്ത് ഇവിടെ അടുത്ത് ചെല്ലണം അടുത്ത് ചെല്ലണം ആഗ്രഹമാണ്. പക്ഷെ അതിനിപ്പോൾ അവിടെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് അവർ പറഞ്ഞു. ഭക്ഷണം കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചെരുപ്പ് വാങ്ങിക്കാൻ ഒരു കടയിലോട്ട് കയറി. അവിടെ ചെരുപ്പുകൾ ബാഗുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ദേവൂട്ടനൊരു ചെരുപ്പ് വാങ്ങിക്കണം, ദേവൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്, അതിന് വേണ്ടിയിട്ട് ദേവൂട്ടനൊരു ചെരുപ്പ് വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്കൊരു ബാഗ് വാങ്ങിച്ചു. അച്ചാച്ചനും അച്ചാച്ചനൊരു ബാഗ് വാങ്ങിച്ചു. അച്ഛനുമായിട്ടാണ് പോയത്. ചെരുപ്പും ബാഗും ഒക്കെ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കമ്മലും കൂടെ കിട്ടിയായിരുന്നു അവിടെ നിന്ന്, ഫ്രീ ആയിട്ട് കിട്ടിയത്. അവർക്ക് ഓഫറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫ്രീ ആയിട്ട് ഇപ്പം പന്ത്രണ്ട് ഇത്ര രൂപയ്ക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത ഗിഫ്റ്റുകളുണ്ടെന്ന് പറഞ്ഞൊരു കമ്മൽ ഫ്രീ ആയിട്ട് തന്നു. നമുക്ക് ഇഷ്ടമുള്ള കമ്മൽ കമ്മലിൽ സെലക്ട് ചെയ്യാമായിരുന്നു. അവിടെ കമ്മലും ചെയ്ത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, എന്നൊരു കമ്മൽ സെലക്ട് ചെയ്ത് ആ കമ്മലും കിട്ടി.
എന്റെ കൂടെ വരൂ. അങ്ങനെ തന്നെ.
അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ ഞങ്ങൾ ഇപ്പുറത്തോട്ട് ഇറങ്ങി. തൊട്ടപ്പുറത്ത് തന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കടയുണ്ടായിരുന്നു. അവിടോട്ട് കയറി അവിടെ സാധനം വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു, ഒരു ഗോൾഡ് കോയിൻ്റെ. അവർ ആ കടയിൽ നിന്ന് അവരാ കട അവർ പറഞ്ഞു അത് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞു. നറുക്കെടുക്കുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഗോൾഡ് കോയിൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സെല്ലാം വാങ്ങിച്ച് ആ കടയിൽ നിന്ന് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറി വീട്ടിലേക്ക് തിരികെയുള്ള യാത്രകളാണ്. ദേവൂട്ടൻ ലേസ് വേണമെന്ന് പറഞ്ഞ് ലേസ് വാങ്ങിച്ചു. അത് തിരികെ വരുമ്പോഴുള്ള ഞങ്ങളുടെ സ്ഥലത്തെത്തിയിട്ടുള്ള കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടമായാൽ. Thank you for.